Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് അപ്പം, പാലപ്പം, ഇടിയപ്പം, ചപ്പാത്തി, പൂരി അങ്ങനെ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി തിക്ക് ഗ്രേവിയോട് കൂടിയൊരു മുട്ടക്കറിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ Devi's Planet എന്ന എൻ്റെ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുതേ. വളരെ ടേസ്റ്റിയായ ഈ മുട്ടക്കറി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല, വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു മുട്ടക്കറിയാണ്. ഞാനിവിടെ മൂന്നെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എത്ര മുട്ട വേണമെങ്കിലും എടുക്കാം. എനിക്കിവിടെ മൂന്നിൻ്റെ ആവശ്യമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ 3 മുട്ട എടുത്തത്. ഇനി ഒരു ബൗളെടുക്കാം. അതിലേക്ക് നമുക്ക് ഇതിനാവശ്യമായ മസാലകളൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എരിവിന് വേണ്ടി ഞാനൊരു കാൽ സ്പൂണോളം മുളക് പൊടിയും അതുപോലെ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുത്തു. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ വെള്ളം ഒഴിച്ച് നിങ്ങൾക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഓയിലൊഴിച്ച് മിക്സ് ചെയ്യാം. ഞാനിവിടെ കോക്കനട്ട് ഓയിൽ അല്പം ഒഴിച്ചാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. പിന്നെ ഓയിലിൽ ഒന്ന് ചാലിച്ചെടുക്കുമ്പോൾ വളരെ ടേസ്റ്റി ആയിരിക്കും. ഞാനിവിടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ മുട്ട ഓരോന്നായിട്ട് കുത്തി കൊടുക്കാം. ഒരു കത്തിയോ ഫോർക്കോ വെച്ച് ഇതേപോലെ ഒന്ന് കുത്തിയതിന് ശേഷം നമുക്ക് ഈ മസാലയിലൊന്ന് പുരട്ടിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ കുത്തി കൊടുക്കുമ്പോൾ നമ്മുടെ മസാലയെല്ലാം നമ്മുടെ ഈ മുട്ടയിലൊന്ന് നല്ലോണം ആഴത്തിലൊന്ന് ഇറങ്ങി കിട്ടും. അതിന് വേണ്ടിയാണ് ഞാനിങ്ങനെ ഒന്ന് കുത്തി കൊടുക്കുന്നത്. ഞാനിവിടെ കീറിയല്ല ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് 3 മുട്ടയും ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. ഇനി ഈ മുട്ടയിൽ നമ്മുടെ ഈ മസാലകളെല്ലാം നല്ലോണം ഒന്ന് പുരട്ടിയെടുക്കണം. ഇതൊരു 2 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചു. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് അരയ്ക്കാനുള്ളതൊക്കെ എടുക്കാം. ഒരു 2 തക്കാളി, ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ അരയാൻ വേണ്ടി, പെട്ടെന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. വലിയ തക്കാളിയെങ്കിൽ ഒരെണ്ണം മാത്രം മതി. ഇത് ഞാൻ ചെറുതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് സാമാന്യം വലിപ്പത്തിലുള്ള ഒരു ഇഞ്ചി കഷ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ 3-4 അല്ലി വെളുത്തുള്ളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എരിവിന് വേണ്ടി 2-3 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിവിടെ അരയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത് സവാളയാണ്. അപ്പോൾ വഴറ്റാൻ വെച്ചിരുന്ന സവാളയിൽ നിന്നും വളരെ കുറച്ച് സവാള നമുക്കിതിലേക്ക് അരയ്ക്കാൻ വേണ്ടി എടുക്കാം. അതുപോലെ കാഷ്യൂനട്ടോ ബദാമോ അത് ഇഷ്ടമാണെന്ന് വെച്ചാൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ബദാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പിടി സവാള കൂടി ചേർത്ത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. വെള്ളമൊന്നും ചേർക്കാതെ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. തക്കാളിയുടെ ഈർപ്പം കൊണ്ട് തന്നെ നല്ലോണം അരഞ്ഞ് കിട്ടും. അപ്പോൾ ഞാനൊരു പാനെടുത്ത് അടുപ്പത്ത് വെച്ചു. ഇതിലേക്ക് നമുക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് നേരത്തെ തന്നെ മസാല പുരട്ടി വെച്ചിരുന്ന മുട്ടയൊന്ന് വാട്ടിയെടുക്കാം.
മുട്ട ഇതുപോലെ ഒന്ന് വാട്ടിയെടുക്കുമ്പോൾ വളരെ ടേസ്റ്റിയാണ്. പൊട്ടിപ്പോകാതെ സൂക്ഷിക്കണം. മുട്ടയുണ്ട് പെട്ടെന്ന് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. നമ്മുടെ മുട്ടയെല്ലാം നല്ലോണം ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. തിരിച്ച് മറിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയതിന് ശേഷം നമുക്കിത് കോരി മാറ്റാം. അപ്പം ഞാനിവിടെ മുട്ട നല്ലോണം ഫ്രൈ ആയതിനു ശേഷം എടുത്ത് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതേ ഓയിൽ തന്നെയാണ് നമ്മളടുത്ത് കുക്കിംഗ് ചെയ്യുന്നത്. അപ്പോൾ ഇതേ ഓയിൽ തന്നെ അടുത്ത് നമുക്ക് ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഇനി നേരത്തെ തന്നെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു വലിയ സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. സവാളയും കറിവേപ്പില ഇട്ടതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമ്മുടെ സവാള നല്ലോണം ഒന്ന് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമ്മൾ നേരത്തെ തന്നെ അരച്ച് വെച്ചിട്ടുള്ള കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കാനുള്ളത്. ഇപ്പോൾ നമ്മുടെ ഈ മസാല എല്ലാം നല്ലോണം വഴണ്ടി പാനിൽ നിന്നും വിട്ടു വരുന്ന സമയത്ത് മാത്രമേ വെള്ളം ചേർക്കാൻ പാടുള്ളൂ. ഞാനിവിടെ മിക്സിയുടെ ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ ഗ്രേവിയും അതുപോലെ തന്നെ നമ്മുടെ സവാളയെല്ലാം നല്ലോണം ഒന്ന് കുക്കായി കിട്ടണം. അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഉള്ളി നല്ലോണം വഴണ്ടതിന് ശേഷം മാത്രമാണ് ഞാൻ ഈ ഗ്രേവി ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വീണ്ടും കുക്ക് ചെയ്തെടുക്കാം. എത്രത്തോളം നമ്മളിതൊന്ന് വഴറ്റിയെടുക്കോ അത്രത്തോളം നമ്മുടെ മുട്ടക്കറിക്ക് ടേസ്റ്റ് കൂടും. ഇനി ഒരല്പം പെരിഞ്ജീരകം പൊടിച്ചതുകൂടി ചേർത്ത് കൊടുക്കാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിന് വേണ്ടി മുളക് പൊടി, എത്രയാണോ എരിവ് ആവശ്യം അതിനനുസരിച്ചിട്ട് കൊടുക്കാം. ഒരു 2 സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 സ്പൂണോളം കുരുമുളക് പൊടിച്ചതുകൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 3/4 സ്പൂണോളം ഗരം മസാല പൊടിയും ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. തീ ലോ ഫ്ലെയിമിലാവാൻ ശ്രദ്ധിക്കണേ. പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നമ്മുടെ ഈ ഗ്രേവി പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം.
ഇത്രയും മതിയാകും വഴറ്റിയത്. നല്ലോണം തന്നെ വഴറ്റി കിട്ടിയിട്ടുണ്ട് നമ്മുടെ ഗ്രേവി. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. നല്ല തിളച്ച വെള്ളമാണ് ഞാനിവിടെ എടുക്കുന്നത്. അതൂടെ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി ആവശ്യം അതിനനുസരിച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം കൂടെ ഒഴിച്ച് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ചൂടുവെള്ളം ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് നമുക്ക് തിളച്ച് കിട്ടും. ഗ്രേവിയൊക്കെ നല്ലോണം കുറുകി നല്ല തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തന്നെ വാട്ടി വെച്ചിട്ടുള്ള മുട്ട ഇട്ട് കൊടുക്കാം. ഇതൂടെ ചേർത്ത് ഒരു മിനിറ്റൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുള്ളവർക്ക് കറിവേപ്പില ചേർക്കാം. അല്ല മല്ലിയില ഇഷ്ടമാണെന്ന് വെച്ചാൽ മല്ലിയിലയും ഇതിലേക്ക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം മല്ലിയില ഇഷ്ടമല്ല എന്നുള്ളെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് ഒരല്പം കറിവേപ്പില കൂടി പിച്ചി ചേർത്ത് കൊടുക്കാം. നമ്മൾ സ്വാദിഷ്ടമായ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അങ്ങനെ തിക്ക് ഗ്രേവിയോട് കൂടിയ നമ്മുടെ മുട്ടക്കറി റെഡിയായി. കാണുമ്പോൾ തന്നെ അറിയാം എത്രമാത്രം ഇത് ടേസ്റ്റിയാണെന്ന്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കൂ. Thanks for watching my video. Thank you.